നമസ്കാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ സംയുക്തമായി പ്രവർത്തിച്ച് പണികഴിപ്പിച്ച് പുറത്തിറക്കിയ മോഡലാണ് toyota urban cruiser hyryder. ഇന്ത്യയിലെ മിഡ് സൈസ് SUV സെഗ്മെന്റിൽ ഹ്യുണ്ടായി ക്രെറ്റയും കിയ സെൽറ്റോസും പോലുള്ള കൊറിയൻ വണ്ടികൾ അരങ്ങ് വാഴുന്നതിനിടയ്ക്കാണ് ഈ ഒരു വാഹനം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ സെഗ്മെന്റിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഹൈബ്രിഡ് സംവിധാനം അവതരിപ്പിക്കാനായിരുന്നു ടൊയോട്ട തീരുമാനിച്ചിരുന്നത്. എന്തായാലും വാഹനം എത്തിയപ്പോഴേക്കും ഇരുകൈയും നീട്ടിയാണ് ആളുകൾ സ്വീകരിച്ചത്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിനായി ഒരുപാട് പേരാണ് കാത്തിരിക്കുന്നത്. ഷോറൂമുകളിൽ മികച്ച രീതിയിലുള്ള ബുക്കിങ്ങുകളാണ് വാഹനത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ലാഭകരം എന്നതിലുപരി 27 കിലോമീറ്റർ മൈലേജ് തന്നെയാണ് പലരെയും ടൊയോട്ട ഹൈറൈഡറിലേക്ക് ആകർഷിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിൽ പുതിയൊരു കാർ വാങ്ങുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന സംഗതിയാണ് സേഫ്റ്റി എന്നത്. toyota urban cruiser hyryder ഡ്രൈവർമാരെയും അതുപോലെ തന്നെ യാത്രക്കാരെയും സംരക്ഷിക്കുന്നതിനായി സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. സുരക്ഷിതവും സുഖപ്രദവുമായ ഡ്രൈവിംഗ് അനുഭവം ഉറപ്പാക്കാൻ വാഹനത്തിന്റെ ഡിസൈൻ ആധുനിക മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെട്ടിട്ടുണ്ടെന്നും ശ്രദ്ധേയമാണ്. ഇതുവരെ ക്രാഷ് ടെസ്റ്റിനൊന്നും വിധേയമാക്കിയിട്ടില്ല എങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിൽ കമ്പനി വിട്ടുവീഴ്ചയൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനാകും. ഹൈറൈഡറിൽ ടൊയോട്ട വാഗ്ദാനം ചെയ്യുന്ന പ്രധാന സേഫ്റ്റി ഫീച്ചറുകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് വിശദമായി തന്നെ ഒന്ന് നോക്കാം. urban cruiser ഹൈറൈഡറിൽ ഒന്നിലധികം എയർ ബാഗുകൾ ഉൾപ്പെടുന്നുണ്ട്. അപകട സമയത്ത് യാത്രക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാന കാര്യമാണിത്. തിരഞ്ഞെടുക്കുന്ന വേരിയന്റ് അനുസരിച്ച് പരമാവധി 6 എയർ ബാഗുകൾ വരെ SUVയിൽ ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം പെട്ടെന്നുള്ള ബ്രേക്കിംഗ് സമയത്ത് വീൽ ലോക്കിംഗ് തടയുന്നതിനായി ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് ABS Toyota ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രോണിക് ബ്രേക്ക് ഫോഴ്സ് ഡിസ്ട്രിബ്യൂഷനും, അതായത് EBD, അതോടൊപ്പം തന്നെ ABSിനൊപ്പം നൽകിയിട്ടുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. EBD ഓരോ വീലുകൾക്കും തുല്യമായ ബ്രേക്ക് ഫോഴ്സ് ഉറപ്പാക്കുന്നതിനായാണ് ഈ ഒരു ഫീച്ചർ വാഹനത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. വിപുലമായ സ്ഥിരതയും അതുപോലെ തന്നെ നിയന്ത്രണവും നൽകുന്നതിനായി വെഹിക്കിൾ സ്റ്റെബിലിറ്റി കൺട്രോൾ, അതായത് VSC urban cruiser ഹൈറൈഡറിന്റെ സേഫ്റ്റി ഫീച്ചറുകളുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. എഞ്ചിൻ പവർ കുറയ്ക്കുന്നതിലൂടെയും ആവശ്യമുള്ളപ്പോൾ വ്യക്തിഗത വീലുകളിൽ ബ്രേക്കുകൾ പ്രയോഗിച്ചും സ്ഥിരത നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് കൺട്രോളാണ് ടൊയോട്ടയുടെ മിഡ് സൈസ് SUVയുടെ മറ്റൊരു സവിശേഷത. ഇത് കയറ്റങ്ങളിലും മറ്റും വാഹനം നിർത്തുമ്പോൾ പിന്നിലേക്ക് പോവാതിരിക്കാനായി ഏകദേശം 2 സെക്കൻഡ് നേരത്തേക്ക് വാഹനം ഓട്ടോമാറ്റിക്കായി തന്നെ ബ്രേക്കുകൾ പ്രയോഗിക്കുന്ന സംഗതിയാണ്. ആധുനിക കാറുകളിൽ ഒഴിച്ചുകൂടാനാകാത്ത ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും ടൊയോട്ട ഹൈറൈഡറിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ടയർ മർദ്ദം തുടർച്ചയായി പരിശോധിക്കുകയും ഏതെങ്കിലും ടയറിൽ എയർ കുറയുകയാണെങ്കിൽ ഇത് ക്ലസ്റ്ററിലൂടെ ഡ്രൈവറെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സുരക്ഷിതമായ ഹാൻഡ്ലിങ്ങിനും അതുപോലെ തന്നെ ഇന്ധനക്ഷമതയ്ക്കും ശരിയായ ടയർ പ്രഷർ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. പാർക്കിംഗ് സമയത്ത് ഏറെ ഉപയോഗപ്രദമാകുന്ന റിയർ പാർക്കിംഗ് സെൻസറുകളും റിവേഴ്സ് ക്യാമറയും പോലും SUVയുടെ അടിസ്ഥാന കാര്യമായി തന്നെ നൽകിയിട്ടുള്ള എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. urban cruiser ഹൈറൈഡറിൽ സുരക്ഷിതവും ലളിതവുമായ ചൈൽഡ് സീറ്റ് ഇൻസ്റ്റലേഷനായി ഐസോഫിക്സ് ആങ്കറുകളും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് അധിക പരിരക്ഷയാണ് നൽകുന്നത്. കുട്ടികളെ സുരക്ഷിതമായി കൊണ്ടുപോകാൻ കഴിയുന്ന ഉപയോഗപ്രദമായ ഫീച്ചറുകളിൽ ഒന്ന് തന്നെയാണിത്. ഈയൊരു നൂതന സുരക്ഷാ ഫീച്ചറുകളെല്ലാം തന്നെ ഉപയോഗിച്ച് urban cruiser hyryder എല്ലാ യാത്രക്കാർക്കും സുരക്ഷിതമായ യാത്രയാണ് ഉറപ്പാക്കുന്നത്. സുരക്ഷിത കാറുകൾ നിർമ്മിക്കുന്നതിൽ ടാറ്റ പലപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ ടൊയോട്ടയുടെ ഈ ഒരു മിഡ് സൈസ് SUVയും പ്രത്യേകം പരിഗണന അർഹിക്കുന്നുണ്ട്. സ്ട്രോങ് ഹൈബ്രിഡ് സിസ്റ്റത്തിനൊപ്പം തന്നെ സുരക്ഷയിലും വിട്ടുവീഴ്ച ചെയ്യാത്തത് ആളുകളെ എളുപ്പത്തിൽ തന്നെ ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട്. എന്തായാലും ടൊയോട്ടയുടെ ഈ ഒരു വാഹനമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയാൻ പോകുന്നത്.